ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കാൻ ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണം ഇടയാക്കിയെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. നമ്മുടെ ആരോഗ്യ മേഖല അത്രമാത്രം മികച്ചതാണോ? മുഖ്യമന്ത്രിയുടെ അവകാശവാദത്തിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് റിപ്പോർട്ടർ. ആരോഗ്യത്തിൽ നമ്പർ 1 സംസ്ഥാനം. തലസ്ഥാനത്തെ medical college ഇൽ ദിനംപ്രതി ചികിത്സയ്ക്കെത്തുന്നത് ആയിരക്കണക്കിന് രോഗികളാണ്. ജനറൽ മെഡിസിൻ വിഭാഗത്തിലാണ് ഏറ്റവുമധികം രോഗികൾ ചികിത്സയ്ക്കെത്തുന്നത്. എന്നാൽ വാർഡുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതാണ്. 28ഉം 27ഉം വാർഡുകൾ രോഗികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ അവസ്ഥയിലാണ്. കിടക്കകൾ കിട്ടാതെ തറകളിൽ പാവിരിച്ച് കിടക്കുന്ന മനുഷ്യർ. രോഗത്താലും പ്രായാധിക്യം കൊണ്ടും ക്ഷീണിതനായി തറയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ ആരെങ്കിലും തന്നെ ഒന്ന് പിടിച്ചുയർത്താൻ സഹായം ചോദിക്കുകയാണ്. കൗണ്ട് കുറഞ്ഞ് ക്ഷീണിതരായി എത്തിയവർ IV ഇട്ട് തണുത്തുമരവിച്ച തറകളിലാണ് കിടക്കുന്നത്. സർജറി കഴിഞ്ഞ് രക്തം കയറ്റാൻ കിടക്കുന്ന മനുഷ്യനും വേദന കൊണ്ട് തറയിൽ കിടന്ന് പൊളയുകയാണ്. വാർഡുകൾ തിങ്ങി നിറഞ്ഞതുകൊണ്ട് തന്നെ ചൂടിനും ഒട്ടും കുറവില്ല. രോഗികൾക്ക് വിഷറി കൊണ്ട് കൂട്ടിരിപ്പുകാർ വീശി നൽകേണ്ട അവസ്ഥ. സ്ത്രീകൾ കിടക്കുന്ന 14-ാം വാർഡിൽ നിന്നു തിരിയാൻ സ്ഥലമില്ല. ഒരു കിടക്കയിൽ തന്നെ തലങ്ങും വിലങ്ങുമായി കിടക്കുകയാണ് രോഗികൾ. ലിഫ്റ്റുകൾ ഇടയ്ക്കിടയ്ക്ക് തകരാറിലാകുന്നത് കൊണ്ട് തന്നെ കിടപ്പ് രോഗികളെ വീൽചെയറിൽ റാമ്പ് വഴിയാണ് കൊണ്ടുപോകുന്നത്. മരുന്ന് വിതരണവും വെന്റിലേറ്ററിലായ മട്ടിലാണ്. മരുന്നുകൾക്കായി മണിക്കൂറുകൾ ക്യൂ നിന്ന് ഒടുവിൽ ഒന്നോ രണ്ടോ മരുന്നുകൾ വാങ്ങി മടങ്ങിപ്പോകേണ്ടി വരുന്ന നിസ്സഹായരായ മനുഷ്യന്മാർ.
വെളിയിൽ നിന്ന് വാങ്ങിച്ചേക്കുള്ളൂ, വില കൂടിയതൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ചേക്കുള്ളൂ, ഇവിടെ കിട്ടുന്നില്ല.
കാർഡിയാക്കിൻ്റെ ഒരു മരുന്ന് കാണാൻ കിട്ടും. ഒരു കാർഡിയോ ഇതിനെ സ്റ്റെൻറ്റിട്ട് ഫലിപ്പിക്കാനുള്ള ഒരു ഗുളിക കാണാൻ കിട്ടും. ഒരു 5000 രൂപയ്ക്ക് എടുത്തു.
അതെല്ലാം പുറത്തുനിന്ന് വാങ്ങണേ?
എല്ലാം പുറത്തുനിന്ന് വാങ്ങും.
മരുന്ന് വിതരണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇവിടെ നിന്നും ലഭിക്കുമെന്ന ബോർഡ് മേശയ്ക്ക് മുൻപിൽ വച്ചിട്ട് ഫാനിട്ട് അതിന് താഴെ ഇരുന്ന് ഉറങ്ങുന്ന ഉദ്യോഗസ്ഥൻ. ഇങ്ങനെ medical college ഇലെ കെടുകാര്യസ്ഥത നീളുകയാണ്. എല്ലാറ്റിലുമുപരി ശുചിമുറികൾ പോലും വൃത്തിഹീനമായി മാറിയിരിക്കുന്നു.
14-ാം വാർഡിൽ ബാത്റൂമിൽ കയറിയപ്പം മിക്ക ക്ലോസറ്റും ഫുള്ളായിട്ട് കിടക്കുക. ഞാൻ ഒന്നിൽ നോക്കിയപ്പോൾ നിറഞ്ഞു കിടക്കുന്നു, മലം നിറഞ്ഞു കിടക്കുന്നു ക്ലോസറ്റിൽ.
മലം നിറഞ്ഞു കിടക്കുന്നു,
രണ്ടാമത് എന്നിട്ട് ഞാൻ തീരെ നിവൃത്തിയില്ല, എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മൂക്കും പൊത്തിയിട്ട് കയറി അതിനകത്ത് ഫ്ലഷ് ചെയ്ത് നോക്കിയിട്ട് ഇത് പോകുന്നില്ല.
ചുരുക്കത്തിൽ ഡോക്ടർ ഹാരിസ് പറഞ്ഞതിനേക്കാൾ പതിന്മടങ്ങ് പ്രശ്നങ്ങളാണ് thiruvananthapuram medical college ഇൽ. പുതിയ സർജിക്കൽ ബ്ലോക്കിനായി കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയതാണ് പ്രശ്നങ്ങൾ ഇത്രമാത്രം രൂക്ഷമാക്കിയത്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും ചെറുതല്ല. ഇനി എല്ലാം ശരിയാക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയേ തരമുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.